പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് എങ്ങനെയാണ് അത് ആരംഭിക്കുന്നത്? വൈലുൽ ലിൽ മുത്തഫിഫീൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ആളുകൾക്കാകുന്നു നാശം. അല്ലദീന ഇദാ ഇക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ. അവർ ജനങ്ങളോട് അളന്നു വാങ്ങുമ്പോൾ പൂർണ്ണമായും വാങ്ങും, അവനവൻ്റെ അവകാശം ഒന്നും വിടാതെ അവൻ വാങ്ങും. എന്നാൽ ആളുകൾ കളന്നു കൊടുക്കുമ്പോൾ അവനത് കുറവ് വരുത്തുകയാണ്. അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊഥൂൻ ലിയൗമിൻ അളീം യൗമ യഖൂമു അന്നാസു ലിറബ്ബിൽ ആലമീൻ. അവർ വിശ്വസിക്കുന്നില്ലേ അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന്? അള്ളാഹുവിൻ്റെ മുന്നിൽ ആളുകൾ ചെന്ന് നിൽക്കുന്ന ഭയാനകരമായ ഒരു ദിവസം വരാനുണ്ടെന്ന്, ആ ദിവസം അവർ അള്ളാഹുവിൻ്റെ മുന്നിൽ ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന് അവർ ചിന്തിക്കുന്നില്ലേ? അവരങ്ങനെ വിശ്വസിക്കുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. എങ്ങനെയാണ് പരലോകത്തിൽ വിശ്വസിക്കുന്നത്? അള്ളാഹുവിൻ്റെ മുന്നിൽ ബാധ്യതകൾ ആളുകൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തുവിട്ടാതെ അള്ളാഹു വിടുകയില്ല, അള്ളാഹു പോകാൻ അനുവദിക്കുകയില്ല, രക്ഷപ്പെടാൻ അള്ളാഹു സമ്മതിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മുഅ്മിനിന് എങ്ങനെയാണ് ആളുകളുടെ അവകാശങ്ങളിൽ കൈകടത്താൻ സാധിക്കുക? പ്രിയമുള്ളവരെ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന പല രൂപങ്ങളുണ്ട്. ഒരാളെ മറ്റൊരാൾ ജോലിക്ക് വിളിക്കുകയാണ്, അവന് ജോലി നിശ്ചയിച്ചു കൊടുക്കുകയാണ്. ഇന്ന ജോലിക്ക് ഇത്ര കൂലിയാണ് നിനക്കുള്ളത്, ഇത്ര ശമ്പളമാണ് നിനക്കുള്ളത്. എന്നിട്ട് അവൻ അതിൽ കരുതിക്കൂട്ടി വീഴ്ച വരുത്തി തൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റാതെ എന്നാൽ കൂലി കൃത്യമായി വാങ്ങുകയാണ്. അവൻ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവനാണ്, യാതൊരു സംശയവുമില്ല. നോക്കൂ, ആളുകളുടെ സ്ഥിതി എന്താണിന്ന്? ഈ രൂപത്തിൽ തങ്ങൾക്ക് ശമ്പളം തരുന്ന ആളുകളോട്, കൂലി നൽകുന്ന ആളുകളോട് വഞ്ചന കാണിക്കുന്ന എത്ര എത്ര ആളുകളുണ്ടെന്ന്. തങ്ങൾക്ക് കീഴിൽ ജോലി ചെയ്യുന്നവരോട് അനീതി കാണിക്കുന്ന, അവർക്ക് നൽകേണ്ടത് നൽകാത്ത, അവർക്ക് നൽകേണ്ടുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന എത്ര എത്ര ആളുകളെ സഹോദരങ്ങളെ നമുക്കിന്ന് കാണാൻ കഴിയും. കൊടുക്കാനുള്ളവർക്ക് സഹോദരങ്ങളെ വേഗം കൊടുക്കുക. അതാ നിന്റെ കടയിൽ ജോലി ചെയ്യുന്ന ഒരു പാവപ്പെട്ട ഒരുവനുണ്ടാകും. നിന്നെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാര്യം നിനക്കൊന്നുമായിരിക്കുകയില്ല. പക്ഷെ അവനെ സംബന്ധിച്ചിടത്തോളം, അവൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം നീ അവന് നൽകുന്ന കൂലി ഉണ്ടല്ലോ, അതിലൂടെയാണ് അവൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്, അവൻ്റെ വ്യവഹാരങ്ങൾ നടക്കുന്നത് അങ്ങനെയാണ്. അവൻ്റെ കുട്ടികൾ പലതിനും കാത്തിരിക്കുന്നുണ്ട്. നീ ഒരു കാരണവുമില്ലാതെ അത് പിടിച്ചു വെക്കുക പാടില്ലാത്തതാണ്. സഹാബിമാരിൽ ഒരാൾ അബ്ദുല്ലാഹ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു തൻ്റെ അടിമകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഏൽപ്പിച്ച ആളോട് ചോദിക്കുകയാണ്, അവർക്ക് ഭക്ഷണം കൊടുത്തോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, കൊടുത്തിട്ടില്ല. അബ്ദുല്ലാഹ് ബിൻ ആമിർ പറയുകയാണ്, വേഗം കൊടുക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യഹ്ബിസ അമ്മൻ യംലികു ഖൂത.
ഒരുവൻ ഭക്ഷണം നൽകാൻ ബാധ്യതയുള്ളവർ അവർക്ക് കൊടുക്കുന്നത് അവൻ പിടിച്ചു വെക്കുക, കൊടുക്കുന്നത് വൈകിപ്പിക്കുക, അത് തന്നെ മതി ഒരുവന് പാപമായിട്ട്. നീ ചെലവിന് കൊടുക്കേണ്ട ആളുകളുണ്ടാകും, നീ കൊടുക്കാൻ ബാധ്യതപ്പെട്ട ആളുകളുണ്ടാകും, അവർക്ക് കൊടുക്കാതെ വൈകിപ്പിക്കുക പാടില്ല സഹോദരങ്ങളെ. ബാധ്യതകൾ വേഗം വീട്ടുക. എപ്പോഴാണ് നമ്മുടെ റൂഹ് ഏറ്റെടുക്കാൻ മലക്കുൽ മൗത്ത് വരുന്നത് എന്ന് നമുക്കറിയില്ല. അള്ളാഹുവിൻ്റെ മുന്നിലെത്തുമ്പോൾ ഒരു ബാധ്യതയും ആളുകൾക്ക് കൊടുക്കാനില്ലാതെ ഏറ്റവും നല്ല രൂപത്തിൽ മരിക്കാൻ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും അക്കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ പുലർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.